കഴിഞ്ഞ ദിവസമായിരുന്നു ഏറെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ മലയാള താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി നടന്നത്. ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നുവെന്നാണ് പത്രക്കുറിപ്പിൽ നടൻ മോഹൻലാൽ പറഞ്ഞിരുന്നത്. നടൻ മോഹൻലാലിനോടൊപ്പം എക്സിക്യൂട്ടീവിലെ പതിനേഴ് അംഗങ്ങളും രാജിവെച്ചതോടെ സംഘടന തന്നെ പിരിച്ചുവിട്ടിരിക്കുകയാണിപ്പോൾ. എല്ലാ കാര്യങ്ങളും പ്രതികരിച്ചിരുന്ന മോഹൻലാലിന്റെ ഈ കാര്യത്തിലെ പ്രതികരണം മൗനമായിരുന്നു. പിന്നീടാണ് താരം രാജിവെക്കുന്ന വിവരം പുറത്തറിഞ്ഞത്. മോഹൻലാൽ ആശുപത്രിയിലാണെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തെത്തിയതാണ്. അദ്ദേഹത്തെ കടുത്ത പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയത്. ഇപ്പോൾ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണെന്നും സുചിത്രയ്ക്ക് അത്യാവശ്യമായി സർജറി ചെയ്യേണ്ടതുണ്ടെന്നുമാണ് ചില റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. അതിനാൽ തന്നെ ആ കാരണത്താൽ അദ്ദേഹം ചെന്നൈയിലാണുള്ളതെന്നാണ് വിവരം. അമ്മയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ പോലും പലർക്കുമെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അമ്മയിലെ ഈ ഭിന്നത തനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നാണ് മോഹൻലാൽ പ്രതികരിച്ചിരിക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ വന്നത്. ഈ സമയത്ത് അമ്മയിലെ ഭിന്നത തന്നെ സാരമായി ബാധിച്ചു എന്ന് മോഹൻലാൽ അടുത്ത ബന്ധമുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത്തരത്തിലൊരു സ്ഥാനം വഹിക്കാൻ താനില്ലെന്നും ഇനി വരുന്ന ഇലക്ഷന് മത്സരിക്കാനോ ഏകകണ്ഠൻ സ്ഥാനം വഹിക്കാനോ ഒന്നിനും താല്പര്യമില്ലെന്നും മോഹൻലാൽ പറഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഇന്നലെ ഉച്ചയോടെയാണ് രാജി വിവരം പുറത്തറിഞ്ഞതെങ്കിലും തിങ്കളാഴ്ച രാത്രി തന്നെ മോഹൻലാൽ രാജിവെക്കുമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നടൻ മമ്മൂട്ടിയുമായും ചർച്ച നടത്തിയതാണ്. മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ രാജിവെച്ചിരിക്കുന്നത്. സ്വയം എല്ലാം ഏറ്റെടുത്ത് രാജിവെക്കേണ്ടതില്ലെന്നും സംഘടനയിൽ അഴിച്ചുപണി ആവശ്യമാണെന്നും മുഴുവൻ പേരും രാജിവെച്ച് മാറി നിൽക്കാനുമാണ് മമ്മൂട്ടി പറഞ്ഞത്. ഒറ്റയ്ക്കൊറ്റയ്ക്കായി രാജിവെക്കരുത്, അത് മണ്ടത്തരമായി പോകും. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് ഇതിനെ നേരിടേണ്ടതെന്നുമാണ് മമ്മൂട്ടി പറയുന്നത്. ഇപ്പോൾ മോഹൻലാൽ ആശുപത്രിയിലായതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയ്ക്ക് എങ്ങനെയുണ്ടെന്നോ ആരോഗ്യാവസ്ഥ എങ്ങനെയാണെന്നോ ഒന്നും ഇതുവരെയും പുറത്തെത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും പുറത്തറിഞ്ഞില്ല. രാജിവെച്ചതിന് ശേഷം മോഹൻലാൽ വളരെ വികാരഭരിതനായിരുന്നുവെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്ന റിപ്പോർട്ടുകൾ. ഈ വേളയിൽ മമ്മൂട്ടി മോഹൻലാലിനെ കാണാൻ നേരിട്ടെത്തിയതെന്നും പ്രചരിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ചില വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമില്ല. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് ഇരുവരുടെയും അവസാന പോസ്റ്റ്. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷം ഇരുവരും സമൂഹ മാധ്യമങ്ങൾ സിനിമാ പ്രമോഷൻ പോലും നടത്തിയിട്ടില്ല. നിലപാട് പ്രഖ്യാപിക്കാത്തതിനാൽ കടുത്ത വിമർശനമാണ് താരങ്ങൾക്ക് നേരെ ഉയരുന്നത്. ഇരുവരുടെയും സാമൂഹിക മാധ്യമങ്ങളിലെ അവസാന പോസ്റ്റുകൾക്ക് താഴെയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. ഔദ്യോഗിക പ്രതികരണമെന്ന നിലയിൽ അമ്മ പുറത്തുവിട്ട പത്രക്കുറിപ്പ് മാത്രമാണ് ഇപ്പോഴുള്ളത്.